പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പുതിയ വർഷം ആരംഭിക്കുകയാണ്, ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇന്നത്തെ വായനയ്ക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷം ആറാമത്തെ അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ രണ്ട് വാക്യങ്ങൾ ഞാൻ വായിക്കട്ടെ. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. സ്നേഹമുള്ളവരെ, പുതുവർഷത്തെ നയിക്കേണ്ട ഒരു ചിന്ത, ഒരു ചൈതന്യം ആണ് യേശു നമ്മളോട് പറയുന്നത്. മലയിലെ പ്രസംഗം എന്ന ശീർഷകത്തിൽ മത്തായി സുവിശേഷം രേഖപ്പെടുത്തിയിരിക്കുന്ന അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങളുടെ ഭാഗമാണിത്. യേശുവിൻ്റെ മലയിലെ പ്രസംഗത്തിൻ്റെ ഭാഗം. ഒരു വലിയ ചോദ്യത്തിന്, പ്രശ്നത്തിന് യേശു മറുപടി നൽകുകയാണ്. ഉത്കണ്ഠ വേണ്ട. ഇന്ന് ഏറെ പ്രസക്തമാണ്. ഏതു മേഖലയിൽ നോക്കിയാലും ഉത്കണ്ഠ, ആകുലത, ഭയം അതല്ലേ നിറവേറുന്നത്. പ്രകൃതിയിലെ വലിയ ദുരന്തങ്ങൾ, സാമ്പത്തിക തലത്തിൽ, സാമൂഹ്യ തലത്തിൽ, രാഷ്ട്രീയ തലത്തിൽ, മതാത്മക തലത്തിൽ എല്ലായിടത്തും ഒരുപാട് ഭയം ജനിപ്പിക്കുന്ന, ഉത്കണ്ഠ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത്. പക്ഷേ യേശു പറയും, ആകുലരാകേണ്ട, ഉത്കണ്ഠ വേണ്ട. എന്താണ് കാരണം? നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം നിങ്ങളുടെ പിതാവാണ്. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഉത്കണ്ഠകൾ, നിങ്ങളുടെ ദുഃഖങ്ങൾ, ഭയങ്ങൾ എല്ലാം തമ്പുരാൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. എന്തു ചെയ്യണം? നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യം അന്വേഷിക്കണം, അവിടുത്തെ ഹിതം. എന്താണ് ദൈവത്തിൻ്റെ രാജ്യം? ദൈവത്തിൻ്റെ രാജ്യം എന്ന് പറഞ്ഞാൽ ദൈവം ദൈവം പിതാവായി വാഴുന്നു, എല്ലാവരെയും മക്കളായി സ്വീകരിക്കുന്നു. ദൈവം രാജാവാണ്, നമ്മളെല്ലാവരും പ്രജകളാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ഹിതം പൂർണ്ണമായി ഈ ഭൂമി നടവാ നടപ്പിലാവുന്ന ആ അവസ്ഥാവിശേഷത്തിലാണ് ദൈവരാജ്യം എന്ന് പറയുക. അവിടുത്തെ രാജ്യം അന്വേഷിക്കണം. അത് നീതിയാണ്, സമാധാനമാണ്, സ്നേഹമാണ്, സന്തോഷമാണ്. ദൈവരാജ്യം എന്ന ഭക്ഷണവും പാനീയമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവുള്ള സന്തോഷമാണ്. നീതി, സന്തോഷം, സമാധാനം, ഇതായിരിക്കട്ടെ നമ്മുടെ മുമ്പിലുണ്ടാകുന്ന കാഴ്ചപ്പാട് വർഷത്തെ നയിക്കുന്നത്. അപ്പം നീതി പ്രവർത്തിക്കുക, വിനയത്തോടെ ചരിക്കുക, കർത്താവിൻ്റെ മുമ്പിൽ എളിമയോടെ വ്യാപരിക്കുക, എല്ലാവരോടും സ്നേഹത്തോടെ കഴിയുക. ദൈവം നമ്മുടെ പിതാവാണ്, നമ്മളെല്ലാം സഹോദരങ്ങളാണെന്നുള്ള ബോധ്യത്തോട് ജീവിക്കുമ്പോൾ ഉത്കണ്ഠ അകലും, തമ്പുരാൻ നമ്മളെ കാത്തുകൊള്ളും. ഇതായിരിക്കട്ടെ പുതിയ വർഷത്തെ നമ്മളെ നയിക്കുന്ന ചൈതന്യം. ആദ്യം അവിടുത്തെ രാജ്യം നീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം നമുക്ക് തമ്പുരാൻ തരും. അതിനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.